രാഷ്ട്രീയ ആരോപണത്തിന് മറുപടി പറയാൻ എം എസ് എഫിന് കഴിയുന്നില്ലെന്ന് എസ് എഫ് ഐ സംസ്ഥാന secretary P S Sanjeev. M S F സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് വർഗീയവാദിയായി മാറിയെന്നും സഞ്ജീവ് കുറ്റപ്പെടുത്തി. കണ്ണൂർ യൂത്ത് സെന്ററിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പി എസ് സഞ്ജീവ്. ജമാഅത്തെ ഇസ്ലാമിയുടെയും കാമ്പസ് ഫ്രണ്ടിന്റെയും നാവായി പി കെ നവാസ് മാറിയെന്ന് സഞ്ജീവ് പറഞ്ഞു. ഇടത് ഹിന്ദുത്വ എന്ന ജമാഅത്തെ ഇസ്ലാമി വാക്ക് ഇപ്പോൾ ഉപയോഗിക്കുന്നത് എം എസ് എഫ് ആണ്. അവർ വിദ്യാർത്ഥികളെ വർഗീയമായി വിഭജിക്കുകയാണ്. മുസ്ലിം സമുദായത്തിന്റെ അട്ടിപ്പേറവകാശം എം എസ് എഫിനില്ല. സംഘി ചാപ്പയടിച്ച് എസ് എഫ് ഐയെ പിന്നോട്ടടിപ്പിക്കാൻ നോക്കണ്ട. എം എസ് എഫ് വർഗീയത തുടർന്നും തുറന്നുകാട്ടും. സംഘപരിവാർ വിരുദ്ധ സമരങ്ങളിൽ എം എസ് എഫിനെ കാണാനില്ല. സംഘപരിവാറുമായി നേർക്കുനേർ പോരാടുന്നത് എസ് എഫ് ഐ മാത്രമാണ്. സിറാത്ത് പാലം കടക്കില്ലെന്ന് പറഞ്ഞാണ് എം എസ് എഫ് മുസ്ലിം വിദ്യാർത്ഥികളെ ഭയപ്പെടുത്തുന്നത്. സിറാത്ത് പാലത്തിൽ എം എസ് എഫ് ടോൾ ഉണ്ടോ എന്നും സഞ്ജീവ് ചോദിച്ചു.
ജമാഅത്ത് ഇസ്ലാമിയുടെ കേരളത്തിലെ ഒന്നാമത്തെ നാക്കായിട്ടുള്ള സി ദാവൂദിന്റെ വാക്കുകളാണ് ഇന്ന് എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റിന്റെ നാക്കിൽ നിന്ന് ഒഴുകുന്നത്. ആദ്യ രണ്ട് വാക്കിൽ തന്നെ തെളിഞ്ഞതാണ്. ഒന്ന് ഇടത് ഹിന്ദുത്വ, മറ്റൊന്ന് ഈ പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമിക്ക് ക്ലീൻ ചിറ്റ്. ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ചരിത്രപരമായി നോക്കിയാൽ തന്നെ നമുക്കിതിന്റെ വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. കേരളത്തിലും ഇന്ത്യയിലും ലോകമെമ്പാടും മതരാഷ്ട്ര സങ്കല്പങ്ങൾക്ക് വേണ്ടി ഇടപെടുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ആ മതരാഷ്ട്ര സങ്കല്പത്തിന് വേണ്ടി ക്യാമ്പസിൽ ഇന്ന് വിദ്യാർത്ഥികളെ വിഭജിക്കുകയാണ്. ആ നിലപാടിനൊപ്പമാണ്, അതിന് നേതൃത്വം കൊടുക്കുകയാണ് ഇന്ന് എം എസ് എഫ് ക്യാമ്പസിൽ ചെയ്യുന്നത്.
രാജവെമ്പാലയേക്കാൾ വിഷം വമിക്കുന്നയാളാണ് ശശികലയെന്നും പി കെ നവാസിനെ രക്ഷിക്കാനാണ് ശശികല രംഗത്തിറങ്ങിയതെന്നും ശശികലയുടെ വിമർശനമല്ല എസ് എഫ് ഐ ഉയർത്തിയ വിമർശനമെന്നും ശശികലയുടെ പ്രസ്താവന എം എസ് എഫ് സുവർണാവസരമായി എടുത്തുവെന്നും സഞ്ജീവ് കുറ്റപ്പെടുത്തി. Gramika news, Kannur.